ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ വന്നിരിക്കുന്നത് മുണ്ടക്കയം ചിറ്റടിയിലെ മലങ്കര പള്ളിയിലാണ്. ഇവിടെ ഒരു അത്ഭുതം നടന്നെന്ന് കേട്ടു. അതറിഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാൻ വന്നതാണ്. മുണ്ടക്കയത്ത് നിന്ന് നാല് കിലോമീറ്റർ മാറി ചിറ്റടിയിലാണ് ഈ പള്ളി. തിരുവല്ല രൂപതയുടെ കീഴിലുള്ള സീറോ മലങ്കര സുറിയാനി പള്ളിയിലാണ് ഈ അത്ഭുതം നടന്നിരിക്കുന്നത്. പരിശുദ്ധ കന്യാമാതാവിന്റെ ഈശോയുടെയും തിരുസ്വരൂപത്തിൽ നിന്ന് സുഗന്ധദ്രവ്യം ഒഴുകുന്നത്. ഞങ്ങളിവിടെ ചെല്ലുന്നതിന് തൊട്ട് മുമ്പ് കുരിശിന്റെ വഴി നടക്കുമായിരുന്നു. കുരിശിന്റെ വഴിക്കിടയിൽ ഈശോയുടെ തിരുസ്വരൂപത്തിൽ നിന്ന് കൂടുതലായി ഒഴുകിയെന്ന് അവിടെ നിന്നവർ ഞങ്ങളോട് പറഞ്ഞു. ഞങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈശോയുടെ രൂപത്തിൽ നിന്ന് ഒരു തുള്ളി പോലെ പാത്രത്തിലേക്ക് വീഴുന്നത് കണ്ടു. രൂപങ്ങളിൽ നിന്നും ഒഴുകി വരുന്ന സുഗന്ധദ്രവ്യം താഴെ പാത്രത്തിൽ നിറഞ്ഞു കിടക്കുന്നത് നമുക്ക് കാണാം.
കർത്താവേ, നിന്റെ കരുണ ഞങ്ങളെ വെച്ച് ടീമുകളെല്ലാവരെയും അനുഗ്രഹിക്കണം. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി. ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കരുണയുള്ള മാതാവേ,
ഇവിടെ എല്ലാ ശനിയാഴ്ചയിലും സാബു ബ്രദർ നയിക്കുന്ന ഏകദിന ധ്യാനമുണ്ട്. ഞങ്ങൾ പള്ളിയിൽ വന്നപ്പോൾ സാബു ബ്രദറിന്റെ പ്രാർത്ഥന നടക്കുമായിരുന്നു. പള്ളിക്ക് മുമ്പിൽ ഇരിക്കുന്ന പുണ്യാളന്റെ അടുത്ത് പ്രാർത്ഥിച്ച് മാതാവിന്റെയും ഈശോയുടെയും തിരുസ്വരൂപത്തിൽ നിന്നുള്ള അത്ഭുതവും കണ്ട് പ്രാർത്ഥിച്ച് ഞങ്ങൾ പള്ളിയിൽ നിന്ന് തിരിച്ചു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ അത്ഭുതം മറ്റുള്ളവരിലേക്ക് എത്താൻ ഷെയർ ചെയ്യുക.